എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമാണ് വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, രണ്ടര വർഷമായി തുടർന്നു വന്നിരുന്ന കണ്ടകശനി എന്ന ദോഷം ഇവർക്ക് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി പൂർണ്ണമായിട്ട് അവസാനിച്ചു. ഇനിയുള്ള മാസങ്ങൾ കണ്ടകശനി വിമുക്തമായിട്ടുള്ള മാസങ്ങളാണ് ഇവരെ സംബന്ധിച്ചിട്ട്. വ്യാഴത്തിൻ്റെ സ്ഥിതി ഏഴാം ഭാവത്തിൽ, സപ്തമ ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്ന കാലം, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ ഇവർക്ക് ഈ മാസം ലഭിക്കും. നമുക്ക് മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണെന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക്, ചൊവ്വയുടെ നീചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കുന്നു. കന്നിരാശിയിൽ കേതു, സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിങ്ങനെ അഞ്ച് ഗ്രഹങ്ങൾ ഇവരുടെ അഞ്ചാം ഭാവമായിട്ടുള്ള മീനം രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുന്നു. സൂര്യൻ കുംഭം രാശി, ക്ഷമിക്കണം, മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് ഏപ്രിൽ മാസം പതിനാലാം തീയതി രാശി മാറുന്നു. അതുപോലെ തന്നെ ബുധനും ശുക്രനും അഞ്ചാം ഭാവത്തിൽ വക്രഗതിയിലാണ്. ബുധൻ ഏപ്രിൽ മാസം ഏഴാം തീയതി വക്രഗതി വെടിഞ്ഞ് നേർഗതിയിലും ശുക്രൻ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വക്രഗതി വെടിഞ്ഞ് നേർഗതിയിലും മീനം രാശിയിൽ സഞ്ചരിക്കും. ഇവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ നോക്കുമ്പോൾ സൂര്യൻ്റെ അഞ്ചിലേക്കും ആറിലേക്കുമുള്ള മാറ്റം വളരെ അനുകൂലമായിട്ടുള്ള മാറ്റമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അഷ്ടമഭാവത്തിൽ നിന്ന്, ഇവരുടെ രാശിയുടെ അഷ്ടമഭാവമായിട്ടുള്ള മിഥുനം രാശിയിൽ നിന്ന് ചൊവ്വ രാശി മാറുന്നവർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മനസ്ഥാനമായിട്ടുള്ള അഞ്ചിൽ ബുധൻ നേർഗതിയിൽ വരുമ്പോൾ അവർക്ക് കുറച്ച് മാനസിക പിരിമുറുക്കം അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ രാശിയിൽ തന്നെയുള്ള ശുക്രൻ്റെ സാന്നിധ്യം ആ ഒരു ദോഷത്തെ കാര്യമായിട്ട് ഇവരിലേക്ക് കൊണ്ടുവരില്ല. അതുപോലെ തന്നെ അഞ്ചിലെ ശുക്രൻ, അഞ്ചാം ഭാവത്തിലെ ശുക്രൻ ദാമ്പത്യത്തിലും പ്രണയത്തിലുമൊക്കെ നല്ല അനുഭവങ്ങളാണ് ഈ രാശിക്കാർക്ക് ഈ മാസം നൽകുന്നത്. എടുത്തു പറയേണ്ട ശനിയുടെ അഞ്ചിലേക്കുള്ള മാറ്റം ഇവരുടെ തൊഴിൽ മേഖലയിൽ വലിയൊരു ഡ്രാസ്റ്റിക്കായൊരു മാറ്റം തന്നെ പ്രതീക്ഷിക്കാം. ഇതുവരെ അവർ എന്ത് കാര്യങ്ങൾ കണ്ടകശനി സമയത്ത് ചെയ്താലും, ബിസിനസ് ചെയ്യുന്നവരോ തൊഴിൽ ചെയ്യുന്നവരോ എന്ത് കാര്യത്തിന് ഏർപ്പെട്ടാലും വളരെയധികം തടസ്സങ്ങൾ വരുന്നു, ഒബ്സ്റ്റക്കിൾസ് വരുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്ത് ഇറങ്ങി പുറപ്പെട്ടാലും പ്രതീക്ഷിക്കാതെ തടസ്സങ്ങൾ വരുന്നതൊക്കെ, അത്തരം അവസ്ഥകളൊക്കെ മാറി വളരെ ഈസി ഗോയിങ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നൊരവസ്ഥയിലേക്ക് ഈ മാസം വൃശ്ചികക്കൂറ് തൊഴിൽ മേഖലയിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിക്കും, ബിസിനസ്സായാലും തൊഴിലായിരുന്നാലും. അതുപോലെ തന്നെ വ്യാഴം, ഏഴാം രാശിയിലെ വ്യാഴം പൂർവാധികം ശക്തി പ്രാപിക്കുന്നു. അതിൻ്റെ രാശിമാറ്റത്തിന് മുമ്പായിട്ട് അത് പൂർവാധികം ശക്തി പ്രാപിച്ച് നല്ല ഫലങ്ങൾ, ഏഴിലെ വ്യാഴത്തിൻ്റെ എല്ലാ ഫലങ്ങളും, ഏഴ് വിദേശയാത്രയുടെ ഫല സൂചിപ്പിക്കുന്ന ഭാവമാണ്, അതുപോലെ തന്നെ വിവാഹത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ്, പാർട്ട്ണർഷിപ്പിനെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാത്രകൾക്ക് സാധ്യതയുണ്ട്, ഉല്ലാസയാത്രകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയായിട്ട് നല്ല രീതിയിൽ സമയം, ക്വാളിറ്റി സമയം ചെലവിടുന്നതിനുള്ള അവസരങ്ങളുണ്ടാവും.
പതിനൊന്നിലെ കേതു ഇവരുടെ നല്ല ഫലങ്ങളൊക്കെ ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് പതിനൊന്നാം ഭാവത്തിലെ കേതു ഇവ ഈ ഫലങ്ങളൊക്കെ പതിനൊന്ന് ലാഭമാണ്, സർവ്വ അഭീഷ്ടങ്ങളാണ്. അപ്പോൾ ആ ഭാവത്തിൽ കേതു നിൽക്കുന്നത് ഈ ഫലങ്ങളൊക്കെ ഗുണഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കും. അഞ്ചിലെ രാഹു ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും നമുക്ക് നൽകും ഈ രാശിക്കാർക്ക്. പൊതുവിൽ ഈ മാസം പറയുമ്പോൾ കഴിഞ്ഞ മാസത്തെക്കാളും നല്ലൊരു മാസമായിട്ടായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക് അനുഭവപ്പെടുക. നമുക്കിനി ഓരോ രംഗങ്ങളിലുള്ള ഫലങ്ങളൊന്ന് വിശദമായിട്ട് നോക്കാം. ആരോഗ്യരംഗം പറയുമ്പോൾ അഞ്ചാം ഭാവത്തിലെ അഞ്ച് ഗ്രഹങ്ങളുടെ യോഗം ഇവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർജറികളൊക്കെ നടത്താൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം അത് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഏഴിലെ വ്യാഴം, ഏഴാ ഏഴാം ഭാവത്തിൽ വ്യാഴം നേർഗതിയിൽ വരുമ്പോൾ മറ്റ് ദോഷങ്ങൾ, കണ്ടശനി പോലുള്ള ദോഷങ്ങളില്ല എങ്കിൽ നമ്മൾക്കൊരു കാഴ്ചയിലൊരു ആകർഷണീയത വർദ്ധിക്കും. അപ്പോൾ ഈ മാസം അവർക്ക് ഇവരുടെ ഇവർക്ക് ഇവർക്ക് തന്നെ തോന്നും ഇവരുടെ ലുക്കൊക്കെ ഒന്ന് മാറ്റണമെന്ന് തോന്നുക, അങ്ങനെ ഒരു ഉൾപ്രേരണ ഉണ്ടാവും. അങ്ങനെ ചെയ്യണമെന്നൊരു പ്രേരണ നമുക്ക് തോന്നുന്നൊരു മാസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കോസ്മെറ്റിക് സർജറി പോലെയുള്ള സൗന്ദര്യവർദ്ധകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഒരു ഒരു ആകർഷണീയത, ഒരു കരിസ്മ ഇവർക്ക് ഈ മാസം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ കാരണം ഈ ഒരു ഏഴിലെ വ്യാഴത്തിൻ്റെ ഒരു പ്രേരണ കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അങ്ങനെയുള്ള പോലെ നമ്മുടെ ശാരീരിക ആരോഗ്യ സംരക്ഷണം, ഓടാൻ പോവുക, ജിമ്മ്, എയ്റോബിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ഈ മാസം തോന്നും. നമുക്കൊരു ടെൻഷൻ നിലനിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു വർക്ക് ലൈഫ് ബാലൻസ് കിട്ടില്ല. അതായത് നമ്മുടെ തൊഴിലിൽ തന്നെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തിരിച്ചു വന്നാൽ നമ്മൾ ആ ഒരു ആപ്പാടെ ഒരു അലസമായൊരു രീതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു സമയം കിട്ടില്ല. സമയം നന്നാവുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നതും അത്തരം ഫലങ്ങൾ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്. പൊതുവിൽ അവർക്ക് ഇവരുടെ ആകാരഭംഗി, അതുപോലെ തന്നെ ഇവരുടെ അതൊരു ആകർഷണീയതയൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസമായിരിക്കും ഏപ്രിൽ മാസം. പ്രാണായാമം, ബ്രീത്തിങ് എക്സസൈസ് എന്നിവ ചെയ്യുന്നത് ഇവർക്ക് ഈ മാസം വളരെ നല്ല അനുകൂല ഫലങ്ങളായിരിക്കും ആരോഗ്യരംഗത്ത് കൊണ്ടുവരുന്നത്. ഇവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കുടുംബാംഗങ്ങളുമായിട്ടും ജീവിത പങ്കാളിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ടും നല്ല രീതിയിലുള്ള സമയം ചെലവിടുന്നതിന്, ആസ്വദിക്കുന്നതിന് ഇവർക്ക് ഈ മാസം സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഫാമിലി ഇവരെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഇവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം നൽകും. ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് ചടങ്ങുകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഈ ശുഭകാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതും അതിൽ പങ്കെടുക്കുന്നതും ഒക്കെ ഇവർക്ക് ഈ മാസം വളരെയധികം സന്തോഷം നൽകുന്നതായിരിക്കും. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കൊരു യാതൊരു തരത്തിലുള്ള വിലയും തരാതിരുന്നൊരു ആൾക്കാരൊക്കെ നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടോ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ കുടുംബമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ നമുക്ക് ഈ മാസം നമ്മളിലേക്ക് അവർ നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ ഒരു മാറ്റം കണ്ട് നമ്മളിലേക്ക് ഒരു വരുന്നൊരു മാസമായിരിക്കും ഏപ്രിൽ മാസം.
പൊതുവിൽ ഗൃഹത്തിൽ സമാധാനവും സന്തോഷവും ഈ മാസം നിലനിൽക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് വളരെ നല്ല മാസമാണ്. ഇവർക്ക് സ്കൂൾ അഡ്മിഷൻ സംബന്ധിച്ചുള്ള എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുള്ള മാസമാണ്. ഏതെങ്കിലും അഡ്മിഷൻ്റെയൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റുകളിലൊക്കെ ഉള്ള ആൾക്കാർ അവർക്ക് ഏപ്രിൽ മാസം മൂന്നാമത്തെ ആഴ്ചയോട് കൂടിയിട്ട് അതിൻ്റെ ഒരു ഉറപ്പ് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങൾക്കും വിദേശ രാജ്യങ്ങളിലെ വിസ, വിദ്യാഭ്യാസ വിസയൊക്കെ കാത്തിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് എങ്ങോട്ടെങ്കിലും മൈഗ്രേറ്റ് ചെയ്യാനൊക്കെയുള്ള ഗ്രീൻ കാർഡ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസ് ആപ്ലിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്ന കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ മാസം വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. ഏഴിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് സാമ്പത്തിക രംഗം വളരെ ഉണർവ് പ്രാപിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തെ ഇതുവരെയുള്ള കണ്ടകശനി സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി സാമ്പത്തിക രംഗം വളരെ നന്നായി വരും. ധനപരമായിട്ടുള്ള പുരോഗതി ഇവർക്ക് ഈ മാസം അനുഭവപ്പെടും. ഈ മാസം പൊതുവിൽ ഇവർക്ക് എല്ലാ രംഗത്തും അനുകൂല ഫലങ്ങളും അനുകൂല മാറ്റങ്ങളുമാണ് വൃശ്ചികക്കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ വ്യാഴാഴ്ച ദർശിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പരിഹാരങ്ങളായിട്ടൊന്നും ചെയ്യേണ്ടതായിട്ട് കാര്യങ്ങളില്ല. ദർശിക്കുന്നവരുടെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഇവരുടെ പിതൃക്കളെയൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ദാഹം വയ്ക്കുക, അങ്ങനെ ഓരോ പ്രദേശത്തിന് അനുയോജ്യമായ രീതിയിലുള്ള നിങ്ങളുടെ സിസ്റ്റം അനുസരിച്ചുള്ള രീതിയിലുള്ള പൂർവികർക്ക് ഉള്ള വഴിപാടുകൾ സമർപ്പിക്കുക, അതുപോലെ പ്രാർത്ഥനകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഗുണഫലങ്ങളെ കൂടുതലായി വർദ്ധിപ്പിക്കും. കുലദൈവങ്ങളെ കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയൊക്കെ ഈ മാസം അവരുടെ സങ്കേതങ്ങളിലൊക്കെ ദർശിക്കുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ ഈ മാസം നന്നായിരിക്കും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞൊരു മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.